എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. നിരവധി വിദ്യാർത്ഥികൾ നമ്മുടെ കമൻ്റായിട്ടും അല്ലാതെയും പേഴ്സണലായിട്ടൊക്കെ നിരവധി കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ഇടുന്ന സംശയം തന്നെയാണ്, നാളെ അവധി ഉണ്ടാകുമോ, മുഹറത്തോടനുബന്ധിച്ച് അവധി ഉണ്ടാകുമോ? അതുപോലെ തന്നെ ജൂലൈ എട്ട് എന്താണ് ജൂലൈ എട്ട് ബസ് സമരം, അതുപോലെ തന്നെ ജൂലൈ ഒമ്പത് ദേശീയ പണിമുടക്ക് എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്യണം. അതുമായി ബന്ധപ്പെട്ട് എന്താണ് അപ്ഡേറ്റുകൾ വരുന്നതെന്ന് അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ അടക്കം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് കമൻറ്റായിട്ടും അല്ലാതെയൊക്കെ പേഴ്സണലായിട്ടൊക്കെ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്, സാർ നാളെ മുഹൂർത്തോടനുബന്ധിച്ച് അവധി ഉണ്ടാകും, അതുപോലെ തന്നെ ജൂലൈ എട്ട് മറ്റന്നാളത്തെ എന്താണ് ബസ് സമരം, അതുപോലെ തന്നെ ജൂലൈ ഒമ്പത് ദേശീയ പണിമുടക്ക്, ഇതെല്ലാം ബാധിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയം തന്നെയാണ്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, മുഹൂർത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായിട്ട് അവധി ഇല്ല എന്നുള്ള വിവരങ്ങൾ ഓർത്തിരിക്കുക. എന്താണ് അപ്പോൾ നാളെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള അവധിയില്ല. സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മദ്രസകൾക്കൊക്കെ നാളെ അവധിയാണെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, പക്ഷേ അത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമല്ല, സമസ്ത കേരള ഇസ്ലാം മത ബോർഡിന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മദ്രസകൾക്കും ഒക്കെയാണ് നാളെ അവധി പ്രഖ്യാപിച്ച് ഇപ്പോൾ പ്രഖ്യാപിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. സമസ്ത കേരള ഇസ്ലാം മത ബോർഡിന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ മദ്രസകൾക്കും നാളെ അവധിയായിരിക്കും. ജൂലൈ എട്ടെന്ന് പറയുമ്പോൾ മറ്റന്നാളെന്ന് പറയുമ്പോൾ എന്താണ്, ബസ് സമരമാണ്. ഇപ്പം കൺസ്ട്രക്ഷനും മറ്റു കാര്യങ്ങളും കൺസ്ട്രക്ഷൻ ഉൾപ്പെടെയുള്ളവ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബസ് സമരം മുന്നോട്ട് പോവുകയാണ്. ബസ് സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് സംസ്ഥാന വ്യാപകമായിട്ട്. അപ്പോൾ കൂടുതൽ വിദ്യാർത്ഥികൾ എന്താണ് പ്രൈവറ്റ് ബസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. അന്ന് അവധി ഉണ്ടാകുമെന്നുള്ളതിന് സാധാരണ അങ്ങനെ ബസ് സമരവും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവധി ലഭിക്കാറില്ല. K S R T C കൂടുതൽ സർവീസ് നടത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ പോലും ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പ്രൈവറ്റ് ബസ്സിനെ തന്നെയാണ് ആശ്രയിക്കുന്നതും. ഇനി ജൂലൈ ഒമ്പത് ദേശീയ പണിമുടക്കെന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാ എല്ലാവരും അതിൽ പങ്കുചേരണം എന്നാണ് ആഹ്വാനമെങ്കിലും ദേശീയ പണിമുടക്കിൽ ആവശ്യ സേവനങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അന്ന് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് അറിയിക്കാം. അപ്പോൾ പുതിയൊരുമേ കാണുന്നവരെ നമസ്കാരം. ഫൗണ്ടർ സബ്സ്ക്രൈബ് ചെയ്ത. Thank for watching. Bye.